ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കറപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. Welcome back to my channel. കുതിർത്ത് വെച്ച പച്ചരിയും തേങ്ങയും കുറച്ച് ചോറും ചെറിയുള്ളിയും പിന്നെ ചെറിയ ജീരകവും ചേർത്ത് നമ്മൾ കനിച്ച് വെച്ച ശർക്കര ഉണ്ട്, അതും ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ അരിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വറുത്ത് വെച്ച ചെറിയുള്ളിയും തേങ്ങാപ്പൂളും വറുത്തതാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. ഇതിൻ്റെ മേലെ മാവ് ഒഴിച്ച് അതിൻ്റെ മേലേക്കാണ് കേട്ടോ ഞാൻ തേങ്ങയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് കുക്കറൊന്ന് കുറച്ച് എണ്ണയും വെളിച്ചെണ്ണയും ചേർത്ത് ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതാണ് ഇപ്പം മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അധിക ലൂസും അല്ല, അധിക ടൈറ്റും അല്ലാത്ത രീതിയിൽ കുക്കറിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് നമുക്ക് ചെറിയുള്ളി വറുത്തതും തേങ്ങ വറുത്തതും ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് കുക്കറിൻ്റെ വിസിലില്ലേ, അത് ഊരിയിട്ട് നമുക്ക് നല്ലതുപോലെ 15 മിനിറ്റ് വരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട് ഏകദേശം. ഇത് ആവിയൊക്കെ നല്ലതുപോലെ പോകുന്നുണ്ട് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മളെ കുക്കറപ്പം ഇതാ ഇവിടെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നൊരു സ്റ്റിക്ക് കൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ആ സ്റ്റിക്കിൻ്റെ മുകളിൽ പിന്നെ മാവ് പറ്റുന്നില്ലെങ്കിൽ അത് നല്ലതുപോലെ ഉള്ളിൽ വെന്തിക്കുന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. ഇതാ ഇവിടെ നമ്മൾ കുക്കറൊക്കെ നല്ല ചൂട് തന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ നല്ല സോഫ്റ്റ് ഉണ്ട്. തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ലൊരു പദമുണ്ട് കേട്ടോ ഇതിന്. മുകൾ ഭാഗമൊക്കെ തന്നെ ഇതാ കട്ട് ചെയ്ത് ഇതാ നല്ല സോഫ്റ്റാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.